ഇടുക്കി ജില്ലയിലെ പ്രകൃതിരമണീയമായ വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിന് സമീപം പുള്ളിക്കാനം ഡി സി കോളേജിനടുത്ത് വെച്ച് K S R T C bus അപകടത്തിൽപ്പെട്ട സംഭവം കേരളത്തിലെ മലയോര പാതകളിലെ സുരക്ഷാ വെല്ലുവിളികളെ വീണ്ടും പൊതുശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ അപകടത്തിൽ നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത്യധികം ദുർഘടമായ ഭൂപ്രകൃതിയും റോഡുകളുടെ സങ്കീർണതയും കാരണം രക്ഷാപ്രവർത്തനം പോലും വെല്ലുവിളിയായി മാറിയ ഈ സംഭവം ഗതാഗത സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. വാഗമൺ പുള്ളിക്കാനം റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന K S R T C ബസ്സാണ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടത്. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് ഡി സി കോളേജ് പരിസരത്തെ കുത്തനെയുള്ള ഇറക്കത്തിലോ മൂർച്ചയേറിയ വളവിലോ വെച്ചാണ് സംഭവം നടന്നത്. ബസ് മറിഞ്ഞോ റോഡിൽ നിന്ന് തെന്നി മാറിയോ ആണ് അപകടം ഉണ്ടായതെന്നാണ് സൂചന. ബസിന്റെ വേഗത, റോഡിന്റെ അവസ്ഥ, ഡ്രൈവറുടെ ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ യാത്രക്കാർ തുടങ്ങിയ ഘടകങ്ങൾ അപകടത്തിലേക്ക് നയിച്ചേക്കാം. അപകട വിവരം അറിഞ്ഞ ഉടൻ തന്നെ പ്രദേശവാസികൾ രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തി. വിദൂര സ്ഥലമായതിനാൽ പോലീസും ഫയർഫോഴ്സും എത്താൻ സമയമെടുത്തതിനാൽ നാട്ടുകാരാണ് പരിക്കേറ്റവരെ ബസ്സിനുള്ളിൽ നിന്നും പുറത്തെത്തിക്കുന്നതിലും പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിലും നിർണായകമായ പങ്കുവഹിച്ചത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രികളിലേക്കും ആവശ്യമുള്ളവരെ കോട്ടയം പോലുള്ള പ്രധാന മെഡിക്കൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും നടന്നു.